നമസ്കാരം. ശക്തമായ പോരാട്ടത്തിനൊടുവിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കിയ bjp ആണ് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. കോൺഗ്രസിനെയും ആപ്പിനെയും ആപ്പാക്കിയ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ അടുത്ത തിരക്കിട്ട ചർച്ചകൾ ആരായിരിക്കും ദില്ലിയുടെ പുതിയ മുഖ്യമന്ത്രി എന്നുള്ളതായിരുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. ദില്ലി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വിപുലമായി ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ് bjp. ഫെബ്രുവരി ഇരുപതിന് രാംലീല മൈതാനത്തിലാണ് ദില്ലി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. സത്യപ്രതിജ്ഞാ തീയതിയും സമയവും തീരുമാനിച്ചെങ്കിലും പുതിയ മുഖ്യമന്ത്രി ആരാണെന്ന് വളരെ സർപ്രൈസ് ആയിട്ടായിരിക്കും bjp അവതരിപ്പിക്കുക. ഫെബ്രുവരി പത്തൊൻപത് രാത്രി മുതൽ രാംലീല മൈതാനത്തേക്കുള്ള എല്ലാ റോഡുകളും അടച്ചിടുമെന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, അൻപതിലധികം ഉന്നത സുരക്ഷാ നേതാക്കളും രാംലീല മൈതാനത്തിൽ എത്തും. ഇരുപത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. എല്ലാ കേന്ദ്രമന്ത്രിമാരെയും എൻ ഡി എ നേതാക്കളെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വി വി ഐ പി വാഹനങ്ങൾക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കൂ. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുൻപ് രാംലീല മൈതാനത്തിലെ വേദിയിൽ വർണ്ണാഭമായ സംഗീത പരിപാടി ഉണ്ടായിരിക്കും. കൈലാഷ് ഖേർ ആയിരിക്കും സംഗീത വിരുന്ന് അവതരിപ്പിക്കുന്നത്. അക്ഷയ് കുമാർ, വിവേക് ഒബ്റോയ്, ഹേമ മാലിനി എന്നിവരുൾപ്പെടെ അൻപതിലധികം സിനിമാ താരങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കും. മുകേഷ് അംബാനി, ഗൗതം അദാനി തുടങ്ങിയ വ്യവസായ പ്രമുഖരും ചടങ്ങിനെത്തുമെന്നാണ് സൂചന. ബാബ രാംദേവ്, സ്വാമി ചിദാനന്ദ, ബാബ ബാഗീശ്വർ, ധീരേന്ദ്ര ശാസ്ത്രി എന്നിവരെയും സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ദില്ലിയിൽ നിന്നുള്ള കർഷകർ ഉൾപ്പെടെയുള്ള bjp അനുഭാവികളും ചടങ്ങിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫെബ്രുവരി ഇരുപതിന് വൈകുന്നേരം നാല് മുപ്പതിനായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഇതിനായി രാംലീല മൈതാനത്തിൽ മൂന്ന് സ്റ്റേജുകളാണ് നിർമ്മിക്കുന്നത്. ഏറ്റവും വലിയ സ്റ്റേജും മറ്റ് രണ്ട് സ്റ്റേജുകളും ഉണ്ടാകും. വേദിയിൽ ഏകദേശം നൂറ് മുതൽ നൂറ്റി അൻപത് വരെ കസേരകൾ നിരത്തും. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്കിരിക്കാൻ ഏകദേശം മുപ്പതിനായിരം കസേരകൾ വേദിയുടെ മുന്നിലും ഉണ്ടാകും. സത്യപ്രതിജ്ഞാ ചടങ്ങിനായുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താനായി bjp നേതാക്കളായ വിനോദ് തവ്ഡെ, അരുൺ ചുഗ്, വീരേന്ദ്ര സച്ദേവ് എന്നിവർക്കാണ് ചുമതല. എഴുപത് സീറ്റുകളുള്ള ദില്ലി നിയമസഭയിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ വിജയിച്ചാണ് bjp അധികാരത്തിൽ കയറുന്നത്. ചുരുക്കി പറഞ്ഞാൽ bjp രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരുക്കങ്ങളൊക്കെ കണ്ട് കോൺഗ്രസിന്റെയും ആപ്പിന്റെയും ഒക്കെ കിളി പോയിരിക്കുകയാണെന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അതേസമയം വർദ്ധിച്ചു വരുന്ന ഊഹാപോഹങ്ങൾക്കിടയിൽ ദില്ലിയിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അഞ്ച് പ്രധാന പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. ദില്ലിയിൽ ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മ, കൽക്കാജിയിൽ മുൻ മുഖ്യമന്ത്രി അതിഷിയോട് പരാജയപ്പെട്ട രമേശ് ബിദൂരി എന്നിവരാണ് B J P M P Manoj Tiwari, Kapil Mishra, Ashrit Sudev, Rekha Gupta, Vijender Gupta എന്നിവരാണ് ചർച്ച ചെയ്യപ്പെടുന്ന മറ്റ് മത്സരാർത്ഥികൾ. അതേസമയം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ദില്ലിയിൽ bjpയുടെ വോട്ട് വിഹിതം ഏകദേശം പതിമൂന്ന് ശതമാനം വർദ്ധിച്ചപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് വിഹിതം ഏകദേശം പത്ത് ശതമാനം കുറഞ്ഞതാണ് നമ്മൾ കണ്ടത്.
രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ അൻപത്തിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനം വോട്ട് വിഹിതം നേടിയ ആം ആദ്മി പാർട്ടി ഇത്തവണ നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനം വോട്ട് നേടി. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അൻപത്തിനാല് ദശാംശം അഞ്ച് ശതമാനം വോട്ട് ലഭിച്ചു. നാൽപ്പത് ശതമാനം വോട്ട് വിഹിതം ലഭിച്ചിട്ടും ഒരു പാർട്ടി വോട്ടെടുപ്പിൽ തോൽക്കുന്നത് ഇതാദ്യമായിരിക്കും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.